താമരശ്ശേരിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ മരണത്തിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ പോലീസ്. പ്രതികളുടെ വീടുകളിൽ പോലീസ് പരിശോധന നടത്തി. ഷഹബാസിനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച നഞ്ചക്ക പ്രതികളിൽ ഒരാളുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയതായാണ് റിപ്പോർട്ട്. നഞ്ചക്ക കൊണ്ടുള്ള അടിയിൽ തലയോട്ടി പൊട്ടിയാണ് മരണം സംഭവിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനു പുറമെ 4 മൊബൈൽ ഫോണുകളും ഒരു ലാപ്ടോപ്പും പ്രതികളുടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് ഒരേ സമയം നടത്തിയ പരിശോധനയിലാണ് ആക്രമണത്തിന് ഉപയോഗിച്ച ആയുധവും ഫോണുകളും കണ്ടെത്തിയത്. കൂടുതൽ പ്രതികൾ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയാനായി വിശദമായി CCTV പരിശോധനയും നടത്തിവരികയാണ്. ലഭിച്ച ഫോണും ലാപ്ടോപ്പും കൊലപാതകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നാണ് പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നത്. പിടിച്ചെടുത്ത ഫോണിൽ കൊലപാതകം ആസൂത്രണം ചെയ്തതിന്റെ ശബ്ദ സന്ദേശങ്ങൾ അടങ്ങുന്ന കൂടുതൽ തെളിവുകളുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കേസിൽ പ്രതികളായ 5 വിദ്യാർത്ഥികളുടെ വീടുകളിലാണ് പോലീസ് ഇന്ന് പരിശോധന നടത്തിയത്. അതേസമയം ഷഹബാസ് വധക്കേസിലെ പ്രതികളെ SSLC പരീക്ഷ എഴുതാൻ അനുവദിച്ചാൽ തടയുമെന്നാണ് യൂത്ത് കോൺഗ്രസ് താമരശ്ശേരി മണ്ഡലം കമ്മിറ്റി അറിയിച്ചിരിക്കുന്നത്. പ്രതികളെ പരീക്ഷയ്ക്കെത്തിക്കുന്നത് മറ്റു കുട്ടികളെ ബാധിക്കും. ജീവിക്കാനുള്ള അവകാശം കവർന്നവർക്ക് വിദ്യാഭ്യാസ അവകാശ സംരക്ഷണം നൽകരുതെന്നാണ് യൂത്ത് കോൺഗ്രസ് നിലപാടെന്നും മണ്ഡലം കമ്മിറ്റി അറിയിച്ചു. അതിനിടെ പ്രതികളെ മറ്റു വിദ്യാർത്ഥികൾക്കൊപ്പം ഇരുത്തി പരീക്ഷ എഴുതിപ്പിക്കരുതെന്നും കോഴിക്കോടിന് പുറത്ത് മറ്റു ജില്ലയിൽ പ്രത്യേക ബ്ലോക്കിൽ പ്രതികളെ മാത്രം ഇരുത്തി പരീക്ഷ എഴുതിപ്പിക്കണമെന്നും ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ കുളത്തൂർ ജയ്സിംഗ് പൊതുവിദ്യാഭ്യാസ മന്ത്രിക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെടുന്നു. താമരശ്ശേരിയിൽ ട്യൂഷൻ സെന്ററിൽ യാത്രയയപ്പ് യോഗത്തിനിടെയുണ്ടായ തർക്കവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിനിടെയാണ് ഷഹബാസ് കൊല്ലപ്പെട്ടത്. നഞ്ചക്ക് കൊണ്ട് തലയ്ക്ക് പിന്നിലേറ്റ അടിയാണ് മരണത്തിന് കാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.